നമസ്കാരം. സ്റ്റാർ ആവാൻ നോക്കിയ ഉദയനിധി സ്റ്റാലിന് ഇപ്പോൾ സുപ്രീം കോടതി വഴി കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് തുല്യമായി ഉദയനിധിയെ പരിഗണിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയായിരുന്നു. തനിക്കെതിരെയുള്ള എഫ്ഐആറുകൾ ക്ലബ് ചെയ്യാനുള്ള തമിഴ്നാട് കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ അപേക്ഷ തള്ളിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ പോലെയുള്ള നിയമപരമായ പ്രതിരോധശേഷി പ്രതിക്ക് അവകാശപ്പെടാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. സനാതനധർമ്മം ഉന്മൂലനം ചെയ്യണം എന്ന പ്രസംഗത്തിനെതിരെ 6 സംസ്ഥാനങ്ങളിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത ഒന്നിലധികം എഫ്ഐആറുകളിൽ മാധ്യമപ്രവർത്തകരെ പോലെ പ്രതിരോധവും ആശ്വാസവും നൽകണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപങ്കർ ദത്തയും അടങ്ങുന്ന രണ്ടംഗ ബെഞ്ച് ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവനകൾ സ്വമേധയാ നടത്തിയതാണ്, അവരെ പോലെ നിങ്ങൾക്ക് പ്രതിരോധശേഷി അവകാശപ്പെടാനാവില്ല എന്ന് അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുകൂടി കോടതി കൂട്ടിച്ചേർത്തു. അർണബ് ഗോസ്വാമി, അമീഷ് ദേവ്ഗൺ, മുഹമ്മദ് സുബൈർ തുടങ്ങിയ മാധ്യമപ്രവർത്തകർ ഉൾപ്പെട്ട കേസുകളിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിവിധ വിധികളെ പരാമർശിച്ചാണ് പ്രതി ഹർജി സമർപ്പിച്ചത്. ഉദയനിധി സ്റ്റാലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി മാധ്യമപ്രവർത്തകരുടെയും നൂപുർ ശർമ്മയും പോലുള്ള രാഷ്ട്രീയക്കാരുടെയും കേസുകൾ വാദത്തിനിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും അതേ സ്ഥാനം പ്രതിക്ക് അവകാശപ്പെടാനാവില്ലെന്ന് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് പറയുകയായിരുന്നു. എല്ലാത്തിനുമുപരി നിങ്ങൾ സ്വമേധയാ പ്രസ്താവനകൾ നടത്തി. നിങ്ങൾ ഉദ്ധരിച്ച കേസുകൾ അവർ TRP നേടുന്നതിനായി മുതലാളിമാരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ച വാർത്താ മാധ്യമ പ്രവർത്തകരായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ മാധ്യമങ്ങളുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും കോടതി പ്രസ്താവിച്ചു. ഉത്തർപ്രദേശ്, കർണാടക, ബീഹാർ, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും എല്ലാ എഫ്ഐആറുകളും ക്ലബ്ബ് ചെയ്യണമെന്നുമായിരുന്നു പ്രതിയുടെ ആവശ്യം. ഇത്തരം കേസുകളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഒന്നിലധികം എഫ്ഐആറുകൾ യോജിപ്പിക്കാനും കൈമാറാനും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 32 പ്രകാരം കോടതി റിട്ട് അധികാരപരിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നും സിംഗ്വി പറഞ്ഞു. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ക്രിമിനൽ നടപടി ചട്ടം CrPC 406-ാം വകുപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 32 പ്രകാരം ഉദയനിധി സ്റ്റാലിൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത് എന്തുകൊണ്ടാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. തുടർന്ന് സുപ്രീം കോടതി സ്റ്റാലിനോട് തന്റെ ഹർജിയിൽ ഭേദഗതി വരുത്തി സെക്ഷൻ 406 CrPC പ്രകാരം ഫയൽ ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. മെയ് 6-ന് തുടങ്ങുന്ന ആഴ്ചയിൽ വാദം കേൾക്കാൻ കോടതി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും കോടതിയും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.